കാതിക്കുടം മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. പ്രതിഷേധവുമായി നാട്ടുകാർ ഇറിഗേഷൻ ഓഫീസ് ഉപരോധിച്ചു. മെയിൻ കനാൽ വൃത്തിയാക്കാതിരിക്കുന്നതിനാൽ കാതിക്കുടത്ത് പല ഭാഗങ്ങളിലും വെള്ളം എത്താത്ത അവസ്ഥയാണ്. രൂക്ഷമായ വേനൽക്കാലമായിട്ടും കനാൽ വെള്ളത്തെ ആശ്രയിക്കുന്ന കിണറുകളിലെ ജലനിരപ്പ് താഴുകയും രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുകയുമാണ്. കനാലിലൂടെ വെള്ളം തുറന്നുവിടണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും നിരന്തരം ചാലക്കുടി ഇറിഗേഷൻ ഓഫീസിലെത്തി ആവശ്യപ്പെട്ടാലും പരിഹാരം കാണുവാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവുന്നില്ല. വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് പലപ്പോഴും കാരണമാകുന്നത്. ചിലയിടങ്ങളിൽ കനാൽ നിറഞ്ഞ് വെള്ളം കവിഞ്ഞൊഴുകുമ്പോൾ പലയിടത്തും വെള്ളം കൃത്യമായി എത്തുന്നില്ല. ഇതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അനാസ്ഥയാണ് പ്രശ്നത്തിന് കാരണമാകുന്നത്. കാതികുടം മേഖലയിൽ എല്ലായിടത്തും വെള്ളമെത്താത്തതിൽ പ്രതിഷേധിച്ചാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ നാട്ടുകാർ ചേർന്ന് ഉപരോധിക്കുകയായിരുന്നു. കരാറുകാരൻ കൃത്യമായി പണി പൂർത്തിയാക്കാതിരിക്കുന്നത് വെള്ളം വിടാതിരിക്കുവാൻ കാരണമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. കരാറുകാരനെ നാട്ടുകാരും ജനപ്രതിനിധികളും വിളിച്ചിട്ടും ഇയാൾ ഫോൺ എടുക്കുവാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് വ്യാഴാഴ്ച രാവിലെ മുതൽ ജോലിക്കാരെ വെച്ച് ബ്രാഞ്ചിൽ കനാൽ വൃത്തിയാക്കുവാനും വൈകുന്നേരത്തിനുള്ളിൽ വെള്ളം തുറന്നുവിടുവാൻ Assistant Executive Engineer P M Vincent എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. കൃത്യമായി നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കാത്ത കരാറുകാരനെ മാറ്റി നിയമിക്കാനും നിർദ്ദേശം നൽകി. പ്രതിഷേധ സമരത്തിന് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ലീന ഡേവിസ്, പഞ്ചായത്ത് അംഗം ലിജി അനിൽകുമാർ, Thomas I Kannath, Biju Kathikudam, Joy Thomas, Sojan Meledath, Biju Pulikkan, K R Vijayan, C S Joseph, Jio George എന്നിവർ നേതൃത്വം നൽകി.
ആയുർവേദ ചികിത്സാ രംഗത്ത് അത്യാധുനിക സൗകര്യങ്ങളുമായി ഉയർവിനി ആയുർവേദ ഹോസ്പിറ്റൽ.
Krishna Jewellery.